Hi friends, എല്ലാവർക്കും Intangible Academy പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയതായിട്ടൊരു ക്ലാസ് തുടങ്ങാൻ പോവുകയാണ്, ഫ്രീ ആയിട്ട് എങ്ങനെ ടാലി പഠിക്കാമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യത്തെ ആദ്യമായിട്ട് നമ്മൾ ടാലി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൂഗിൾ ക്രോമിൽ പോയിട്ട് നമ്മൾ ടാലി സൊല്യൂഷൻസ് എന്ന് സെർച്ച് ചെയ്യാം. തുടർന്ന് വരുന്ന ഫസ്റ്റ് സൈറ്റിൽ തന്നെ, ടാലി സൊല്യൂഷൻസിൻ്റെ ഫസ്റ്റ് സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ടാലി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്, ബൈ now, അതുപോലെ ഡൗൺലോഡ്. അതിൽ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്തിട്ട് Tally Prime release version latest ആയിട്ടുള്ളതാണ് ഫൈവ് പോയിൻറ്റ് വൺ ആണ് റിലീസ് ആയിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. അതുപോലെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് വിടാം. അപ്പോൾ നമ്മളെ ടാലി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ടാലി പ്രൈം എന്നുള്ള ടാലി സൊല്യൂഷൻസിൽ വന്നിട്ട് ടാലി പ്രൈം ഡൗൺലോഡ് ചെയ്തു. ശേഷം ഡൗൺലോഡ് ചെയ്ത ഫയൽ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അവിടെ ടാലി ഡെസ്ക്ടോപ്പിൽ ടാലി പ്രൈം എന്ന് കാണാം. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ടാലി എങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ജസ്റ്റ് ടാലി എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ക്ലാസ്സുകളിലാണ് നമ്മൾ ടാലിയെക്കുറിച്ചും അക്കൗണ്ടിങ്സ് അക്കൗണ്ടിങ്ങിനെ എങ്ങനെ ടാലിയിൽ ചെയ്യാം എന്നുള്ളതൊക്കെ പഠിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻസ് കാണാം. ടാലി ഓപ്പൺ ചെയ്ത് വരുമ്പോൾ continue in educational mode, use licence from network, reactivate existing licence, അതുപോലെ ആക്ടിവേറ്റ് ന്യൂ ലൈസൻസ് എന്നുള്ള ഓപ്ഷൻസ്. നമുക്കിവിടെ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതുകൊണ്ട് continue in education educational mode എന്നുള്ള ഫസ്റ്റ് ഓപ്ഷനാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. ബാക്കി മൂന്ന് ഓപ്ഷൻസും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, അതായത് ഒരു കമ്പനിയുടെ വർക്ക് ഡയറക്റ്റ് എന്റർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള മൂന്നെണ്ണം ആവശ്യമായിട്ട്. നമ്മളത് ടാലി പർച്ചേസ് ചെയ്യേണ്ട ആവശ്യം വരും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ എന്റർ ചെയ്യേണ്ടി വരും. നമുക്കിവിടെ ജസ്റ്റ് കണ്ടിന്യൂ ഇൻ എഡ്യൂക്കേഷണൽ മോഡിൽ ക്ലിക്ക് എന്റർ ചെയ്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അങ്ങനെ സെലക്ട് കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള വിൻഡോ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് പുതിയ കമ്പനി ക്രിയേറ്റ് ചെയ്യാനും ക്രിയേറ്റ് കമ്പനി, അതുപോലെ സെലക്ട് റിമോട്ട് കമ്പനി എന്നുള്ള ഓപ്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നമുക്കെങ്ങനെ ടാലി ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്കെങ്ങനെ ടാലിയിലൊരു പുതിയ കമ്പനി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.